ഹലോ നമസ്കാരം, Noma's Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസായിരുന്നു, ഒരു പെൺകുട്ടി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നുള്ളത്. അപ്പം നിലവിൽ അതിൻ്റെ ഒരു കാരണം പുറത്ത് വരുന്നത്, അവർ പറയുന്നൊരു റീസൺ ഇപ്പോൾ ഞാൻ കൂടുതൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കേട്ടത് അറിഞ്ഞതുമൊക്കെ ഒരു പൂവിൻ്റെ ഇതൾ ജസ്റ്റ് ചൂ ചെയ്തു, അതിൻ്റെ ഒരു വിഷാംശം ഉള്ളിൽ ചെന്നിട്ടാണ് ആ കുട്ടി മരിച്ചതെന്നാണ്. അപ്പോൾ ആ ഒരു പൂവ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും ഒരുപാട് ഫങ്ഷനുകൾക്കൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ അരളിപ്പൂവാണെന്നാണ് പറയപ്പെടുന്നത്, ഇപ്പം നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പൂവിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ ചെറുപ്പം മുതൽ എനിക്ക് ഈ ഒരു പൂ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ബേസിൽ എനിക്ക് ഞാൻ അറിഞ്ഞ കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട് അന്ന് മുതൽ. അപ്പോൾ ഞാൻ ബേസിക്കായിട്ട് ഇതിനെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്ന കാര്യം എന്ന് പറയുന്നതും ഇതേപോലെയൊക്കെ തന്നെ ഇത് ഒരുപാട് വിഷം ഉള്ള ഒരു ചെടിയാണെന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ ഒരു കുട്ടി മരണപ്പെട്ടത് ഈ ഒരു റീസൺ ആയിരിക്കാം എന്നാണ് കാരണമെന്നാണ് ഞാൻ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞ് കേട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഈ ഒരു ചെടിയെക്കുറിച്ച് അപ്പം നമുക്ക് ഒത്തിരി, ഞാൻ ചെറിയതായിരുന്നപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ നല്ല ഭംഗിയായിട്ട് ഇഷ്ടം പോലെ റോസ്, വെള്ള, മഞ്ഞ ഈ കളറുകളിലൊക്കെ ഈ ചെടി ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അന്ന് എനിക്കിതിൻ്റെ പേരെന്താണെന്നോ ഇതെന്ത് ചെടി അല്ലെങ്കിൽ ഇതിനിങ്ങനൊരു ദൂഷ്യമുണ്ടെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എങ്ങനെയാലും ഈ ചെടിയുടെ ഒരു കമ്പ് ഒന്ന് സംഘടിപ്പിക്കണം, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നടണം എന്നുള്ളൊരു ഭയങ്കര ക്രേസ് കയറി. അങ്ങനെ കുറേ വർഷങ്ങൾ ഞങ്ങളിങ്ങനെ വേളാങ്കണ്ണിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് ഒരു തവണ ഇങ്ങനെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വണ്ടി നിർത്തി ഇറങ്ങിയപ്പം അവിടെ ഈ സൈഡിൽ ഈ ചെടി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കമ്പ് ഞങ്ങൾ ഒടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഞാനതിനെ വെള്ളത്തിലൊക്കെ വെച്ച് അതിന് വേരൊക്കെ പിടിപ്പിച്ചിട്ട് നട്ടു വെച്ചു. ഇപ്പം നട്ട് വെച്ച് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി, ഒരു അമ്മയുടെ പ്രായമുണ്ട്, ആ ചേച്ചി എൻ്റെ അടുത്ത് അവരുടെ മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ ഇത് കാണാം, അവിടെ നിന്നിട്ട് എന്നോട് ചോദിച്ചു, നോമ ആ നിൽക്കുന്ന അരളിയുടെ കമ്പാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ അതെ. അന്നേരം പറഞ്ഞു, എൻ്റെ മാനെ വേണ്ട, പിന്നെ ഇഷ്ടംപോലെ ചെടികൾ വേറെ ഉണ്ടല്ലോ, കൊച്ചിന് ഈ ഒരു ചെടിയെ കിട്ടിയുള്ളൂ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതിനാ നല്ല രസമല്ലേ ഇതിൻ്റെ പൂ കാണാൻ. അന്ന് എനിക്കൊരു റോസിൻ്റെ കമ്പായിരുന്നു കിട്ടിയത്, റോസ് കളറിൻ്റെ കമ്പ്. അപ്പോൾ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞു, ഇത് ഭയങ്കര വിഷാംശമുള്ളൊരു പൂവാണ്, ചെടിയാണ്, അതിൻ്റെ തണ്ടിനോ ഇതളുകൾക്ക്, പൂവിൻ്റെ ഇതളിനും ഇതിൻ്റെ ഈ മെയിൻ സ്റ്റെമ്മിനും ഒക്കെ ഒരുപാട് വിഷമുള്ളതാണ്. പണ്ട് ഈ അമ്മായിമ്മമാരും മരുമക്കളും മരുമകളും ഒക്കെ തമ്മിൽ വഴക്കുള്ള വീടുകളിലൊക്കെ അവർക്ക് അവരുടെ ആൺമക്കളോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വരുന്ന കെട്ടി വന്ന പെണ്ണുങ്ങൾ കാണിക്കുന്നതിനോടൊരു കുശുമ്പ് കാണിക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ അവർ തമ്മിൽ ഒരുപാട് അടുത്ത റിലേഷനിലൊക്കെ ആയി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പം അത് അബോർഷനായി പോകാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി അറിയാതെ ഈ അമ്മായിമ്മമാർ ഇവർക്ക് പിന്നെ ഫുഡിലിത് ഈ പൂവിൻ്റെ ഇതളുകൾ അല്ലെങ്കിൽ എന്തോ ആ ചെടിയായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവം ചെയ്ത് കൊടുക്കുമായിരുന്നു അന്ന് എൻ്റെ അടുത്ത് ഈ ചേച്ചി പറഞ്ഞു. അപ്പോൾ കൊടുക്കും, അപ്പോൾ അവരത് അബോർഷനായി പോകും എന്ന്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം ദൈവമേ എന്തോ ഒരു വിഷാംശം ഇതിനകത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ ആ ചെടി കളഞ്ഞു. പിന്നെ വേറൊരാൾ, എൻ്റെ ഒരു ഫ്രണ്ട്, നമ്മൾ ഈ ഓണത്തിനൊക്കെ കൂടുതൽ അത്തപ്പൂക്കളൊക്കെ ഇടുമ്പോഴാണല്ലോ ഈ പൂ കൂടുതൽ വരാറുള്ളത്. അപ്പോഴും ഞാനിങ്ങനെ ഈ പൂ എടുത്തിട്ട് ഞാനിങ്ങനെ ഞങ്ങൾ അത്തപ്പൂ ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്ന് ഞങ്ങളിങ്ങനെ കോളേജ് വെച്ചിട്ടാണ്, അപ്പോൾ ഇങ്ങനെ ഇരുന്ന് പൂക്കളിട്ടുകൊണ്ടിരുന്ന സമയത്ത്, ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം, ഒരു 10 വർഷം മുമ്പ് മറ്റേ അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞാണെങ്കിൽ 10-ന് മേളിലായിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നതാണ്. ഇതിന് സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, ഞാൻ കേട്ട ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ദൂഷ്യം കാരണം ഒരു കുട്ടി മരണപ്പെട്ടു, അതായിരിക്കാം കാരണം എന്നും കൂടി പറയപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങളിങ്ങനെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൂക്കൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടും ഈ പൂവ് ബന്ദിപ്പൂവൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഞാൻ ഈ അരളിപ്പൂ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ അതിങ്ങനെ ഇതളുകളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഹോ ഈ ചെടി എങ്ങനെയെങ്കിലും ഒന്ന് പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണെന്നറിയാം, എന്നിട്ട് ഇതിനിങ്ങനെ വിഷത്തിന്റെ ഒരു ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാനത് അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ എൻ്റെ അടുത്തിരുന്ന് ഞങ്ങളുടെ കൂടെ ചെയ്തുകൊണ്ടിരുന്ന കൊച്ചു പറഞ്ഞു, അവർ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഗ്രാൻഡ് ഫാദർ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ ചെറുതായിരുന്നപ്പോൾ ഇതിൻ്റെ മഞ്ഞ കളറിൻ്റെ ചെടി, മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ചെടി അവരുടെ മുറ്റത്തുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഈ കസിൻസൊക്കെ വരുന്ന കൂടുന്ന സമയമാകുമ്പോൾ ആ വീട്ടിലെ പിള്ളേർക്കറിയാം, അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഈ ചെടിയുടെ അടുത്തേക്ക് പോകരുതെന്നൊക്കെ. പക്ഷേ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പം റിലേറ്റീവ്സൊക്കെ കൂടുമല്ലോ, ആ സമയമാകുമ്പോഴത്തേക്കും അവരുടെ ചാച്ചൻ, അതായത് ഈ എന്നോട് പറഞ്ഞ കൊച്ചിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ചാച്ചൻ, അവർ ചെറുതായിരുന്നപ്പോൾ ആ ചാച്ചൻ നമ്മുടെ ഓല വച്ചിട്ട് ഇങ്ങനെ വേലി കെട്ടുമായിരുന്നു എന്ന് പറഞ്ഞു ആ ചെടിക്ക് ചുറ്റും. വലിയ ഒരു അത്യാവശ്യം നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ കുറേ വലുതായിരുന്നു ആ ചെടി. അപ്പോൾ അത് വെട്ടിക്കളയുന്നില്ല, ഇങ്ങനെ ആരെങ്കിലും വരുമ്പോൾ ഒക്കെ പിള്ളേർ ഒക്കെ കൂടുമ്പോഴത്തേക്കും ഇവരിങ്ങനെ വട്ടത്തിന് കെട്ടി വെക്കുമായിരുന്നു, അങ്ങോട്ടേക്ക് പിള്ളേർ കടന്നു ചെല്ലാതിരിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ ഒരു രണ്ട് ഇൻസിഡൻറ്റ് ഞാനിതിനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ പതുക്കെ ഇതിലെന്തെങ്കിലും സത്യം കാണുമായിരിക്കും എന്നിങ്ങനെ വിചാരിച്ച് തുടങ്ങി. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഒത്തിരി പേരുടെ വീടുകളിൽ ഈ ചെടിയുണ്ട്, അരളിയുടെ, അതിൻ്റെ പല കളറുകളുണ്ട്. അപ്പോൾ എനിക്കത് വേറെ ഏതൊക്കെയാണ് അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഞാൻ കൂടുതലും വൈറ്റും റോസുമാണ് കണ്ടേക്കുന്നത്, യെല്ലോ ഞാൻ കണ്ടിട്ടില്ല. റോസാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന വഴികളിലൊക്കെ ഉണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ചൊന്ന് കൂടുതലായിട്ടൊന്ന് പഠിച്ച് ആധികാരികമായിട്ടൊന്ന് അറിയാനൊന്ന് ശ്രമിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെ വളർത്തണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നതായിരിക്കും ശരിയെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരൊക്കെയുള്ള വീട്ടിൽ അവരൊക്കെ എന്തെങ്കിലും ഒരു ഇലയോ കമ്പോ ഒക്കെ കിട്ടിയെന്നാൽ പെറുക്കി കടിക്കുകയും വായിലിടുകയൊക്കെ ചെയ്യത്തില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇതെന്തോ മരുന്നിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണെന്നും കേൾക്കുന്നുണ്ട്. മരുന്നിനാണെങ്കിലും അത് അതിൻ്റേതായ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് അതൊരു മെഡിസിനൽ പ്ലാന്റായി മാറുന്നതെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെയൊരു സംഭവം ഈ പൂവിനെക്കുറിച്ച് ഈ ചെടിയെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട് പണ്ട് മുതൽ. സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ ഈ ചെടി നട്ടിട്ടുള്ള വീടുകളിലുള്ളവർ അതേപോലെ പരിസരങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്നെങ്കിൽ നമ്മുടെ ഈ ആയുർവേദ മെഡിസിൻസൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആയുർവേദിക് ഡോക്ടേഴ്സ്, അവർക്ക് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമായിരിക്കും. അപ്പോൾ അല്ലെ പഴയ നമ്മുടെ പണ്ടത്തെ വൈദ്യന്മാർ, ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ആരെങ്കിലോടുമൊക്കെ ഒന്ന് ചോദിച്ച് ഇതിൻ്റെ ഗുണവും ദോഷവും ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നട്ട് വളർത്തുന്നതായിരിക്കും നല്ലത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്തത്. അത് ഈ കുട്ടി മരിച്ചതിൻ്റെ പേരിലല്ല മെയിനായിട്ടും ഞാൻ ഇത് ഈ കൊച്ചിൻ്റെ ഒരു കാര്യം കേട്ടപ്പോഴാണ് ചിലപ്പോൾ ഇത് സത്യമായിരിക്കുമോ, കാരണം നേരത്തെ മുതൽ ഞാനും ഇതിനെക്കുറിച്ച് കേട്ടിരിക്കുന്ന ഒരു സ്റ്റോറി ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക, ഇതിനെക്കുറിച്ചൊന്ന് നന്നായിട്ടൊന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇതിനെ വളർത്തുകയോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.